മാത്യു കുഴൽനാടന്റെ ഭൂമി അളക്കാൻ പോകുന്നതിന് മുമ്പ് സി പി എം അളക്കേണ്ടത് അവരുടെ പാർട്ടി ഓഫീസുകളും ചിന്നക്കനാൽ പഞ്ചായത്തിൽ സി പി എം നേതാക്കൾ കയ്യേറി വെച്ചിരിക്കുന്ന കയ്യേറ്റ ഭൂമിയുമാണെന്ന് K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു. ചിന്നക്കനാലിൽ സി പി എം നേതാക്കൾ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമി പിടിച്ചെടുത്ത് ഭൂമിയില്ലാത്തവർക്ക് കൊടുക്കാൻ സി വി വർഗീസിന് ആർജവമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു.
ഭൂമി അളക്കാൻ പോകുന്നതിന് മുമ്പ് സി പി എം അളക്കേണ്ടത് നിങ്ങളുടെ പാർട്ടി ഓഫീസുകളും അതോടൊപ്പം ചിന്നക്കനാൽ പഞ്ചായത്തിൽ നിങ്ങളുടെയൊക്കെ നേതാക്കന്മാർ കയ്യേറി വെച്ചിരിക്കുന്ന ആ കയ്യേറ്റ ഭൂമികളുമാണ്. ഞങ്ങൾ വർഗീസിനോട് പറയുന്നു, വർഗീസ് മാത്യു കുഴൽനാടനോട് ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, മാത്യു കുഴൽനാടൻ ആർജവമുണ്ടെങ്കിൽ ചിന്നക്കനാലിലെ ഭൂമി വിട്ടുകൊടുക്കണമെന്ന്. ഞങ്ങൾ സി വി വർഗീസിനോട് പറയുന്നു, സി വി വർഗീസിന് ആർജവമുണ്ടെങ്കിൽ സി വി വർഗീസിന് ആർജവമുണ്ടെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കൾ ചിന്നക്കനാലിൽ കയ്യേറി വെച്ചിരിക്കുന്ന ഭൂമി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരാം. ആ ഭൂമി പിടിച്ചെടുക്കുവാൻ, ആ ഭൂമി പിടിച്ചെടുത്ത് ഭൂമിയില്ലാത്ത പാവപ്പെട്ടവന് കൊടുക്കാൻ സി വി വർഗീസിന് ആർജവമുണ്ടോ? ആർജവമുണ്ടെങ്കിൽ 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 ഞങ്ങൾ ശ്രീ സി വി വർഗീസ് നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണ്.